നിങ്ങൾ ഈ വീട്ടിൽ പഞ്ചസാര ഉപയോഗിക്കില്ല എന്നുള്ളൊരു ന്യൂസ് ഞാൻ കേട്ട് പറഞ്ഞു. എന്താ സംഭവം?
ഞങ്ങള് പഞ്ചസാര ഉപയോഗിക്കലില്ല, അത് ശരി തന്നെയാണ്.
എന്താ കാരണം?
ഞങ്ങള് ഇവിടെ വീട്ടിൽ തന്നെ ഒരു ചെടിയില് ഞങ്ങള് അതിനുള്ള മധുരം ഉണ്ടാക്കുന്നുണ്ട്. മധുര മധുര തുളസി എന്ന് പറഞ്ഞിട്ട് ഇതാണത്.
ആ സത്യം. എവിടെ നിങ്ങൾ ഇതിന് മേലെ ഒരു കിടിലൻ ഒരു ബാൽക്കണി. അതായത് ഈ ഒരു തോട്ടം, ഈ ഒരു തോട്ടം വളരെ മനോഹരമായ രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് ഒരു ബാൽക്കണി. ഏഹ് അത് നേരെ താഴെ ഇവിടെ ഒരു കിളിക്കൂട് കണ്ടോ? ഇതൊക്കെ ഇവർക്ക് മിണ്ടിയും പറയാനുള്ള കുട്ടികളാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ കാണാത്ത, അധികപേരും കാണാത്ത സംഗതിയാണ് കള്ളിമുൾച്ചെടിന്റെ പൂവ് കണ്ടോ?
പതിനൊന്നടി ഹൈറ്റ്.
പതിനൊന്നടി ഹൈറ്റുള്ള, ഞാൻ അതിന്റെ വലിപ്പം കാണിച്ചുതരാം നോക്ക്. ഇപ്പൊ ഞാൻ തന്നെ ഒരു ആറടി ഹൈറ്റുള്ള ഒരു മനുഷ്യനാണ്. ഇപ്പൊ എന്നെക്കാട്ടിൽ ഡബിളാ കണ്ടോ? ഈ ഒരു ആശയം അങ്ങനെ കിട്ടി.
ഇതിപ്പോ ചെടികളോട് താല്പര്യമുള്ള ആളാണ് രണ്ടാളും.
ആ ആ
അപ്പൊ രണ്ടുപേരും കൂടി കൂടിയപ്പം അവിടെ ഒരു ഇമ്പണ്ടായി.
ഓക്കെ. ഹായ്, അപ്പൊ ഞാനിപ്പോ ഉള്ളത് malappuram ജില്ലയിലുള്ള കീശേരിക്കടുത്ത് പേങ്ങാട് എന്ന സ്ഥലത്താണ് കേട്ടോ. ഞാനിവിടെ വ്യത്യസ്തരായ അല്ലെങ്കിൽ വളരെ പ്രത്യേകതയുള്ള ഒരു ഫാമിലിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാണ്. അപ്പൊ ആളിതാ ഇവിടെ നിൽക്കുന്നു കണ്ടോ. ഇവർ രണ്ടുപേരുമാണ് നമ്മൾ ഇന്നത്തെ താരങ്ങൾ കേട്ടോ. അതായത് നമ്മുടെ കേരളത്തിൽ ഒരു ഈച്ച പോലും ഇല്ലാത്തൊരു അടുക്കള ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇവരുടെ കിച്ചണാണ്. അതായത് ഇവരുടെ അടുക്കളയാണ്. ആ അടുക്കളയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അടുക്കളയുടെ ഭാഗത്തുള്ള ആ സ്ഥലമാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ഥലം കേട്ടോ. ഏകദേശം ഒന്നര സെന്റ് സ്ഥലം ഉണ്ടാവും. അത് നല്ല മനോഹരമായ ഒരു ഗാർഡൻ തീർത്തിരിക്കുകയാണ് ഇവര്. അതായത് നമ്മളൊക്കെ കുപ്പത്തൊട്ടി എന്ന് വിളിക്കുന്ന ഒരു സ്ഥലം വളരെ മനോഹരമായ രീതിയിൽ ഒരു സ്വർഗം തന്നെ തീർത്ത ഒരു ഫാമിലി. അപ്പൊ എന്തായാലും നമ്മൾ ഇവരെ പരിചയപ്പെടണം. മാത്രമല്ല ഇവർ ഇന്ന് സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നന്മകൾ ചെയ്ത് ജീവിക്കുന്ന ഒരു ഫാമിലി കൂടിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വരാം. അതിന് മുമ്പ് നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ആദ്യം തന്നെ ഈ ഒരു തോട്ടത്തിന്റെയും ഈ ഒരു അടുക്കളയുടെ ഒക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം അധികാരമുള്ള ഒരാൾ, അതായത് നമ്മുടെ ഫർസാന താത്ത അല്ലെ? പേര് ഞാൻ പറഞ്ഞു, എന്നാലും ഒന്നുകൂടെ പേരെന്താ?
റാസിന ഫർസാന.
രണ്ടുപേര്, ഹസീന, ഫർസാന. പിന്നെ നമുക്ക് ഇതിനെല്ലാത്തിനും കൂടെ ചുക്കാൻ പിടിച്ച് ഇത്താക്ക് കട്ട സപ്പോർട്ട് നിൽക്കുന്ന നമ്മുടെ
അബൂബക്കർ.
കാക്ക. അപ്പൊ എന്തായാലും ഇവർ രണ്ടുപേരുമാണ് എന്നത്തെ എന്റെ ഹീറോസ് ഇട്ട്. കാരണം വെച്ചാൽ നമ്മളൊക്കെ ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. മാത്രമല്ല ഈ പുതിയതായിട്ട് കിച്ചണൊക്കെ നിർമ്മിക്കുന്നവർക്ക് അല്ലെങ്കിൽ വീടൊക്കെ എടുക്കുന്നവർക്ക് കാണാൻ പറ്റിയൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ അടുക്കളയുടെ ഭാഗം എത്രത്തോളം വൃത്തി വേണം എന്നുള്ളത് ഇവരെ നമ്മൾ ഇവർ നമുക്ക് ഇന്ന് പഠിപ്പിച്ചു തരും കേട്ടോ. അപ്പൊ ഇക്ക ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു രീതിയിലേക്ക് വരാനുള്ള കാരണം എന്താ?
നമ്മൾ ഏതൊരു വീട്ടിൽ പോയാലും അടുക്കള ഭാഗത്തേക്കാൻ ചെന്നാൽ
ഉം ഉം
എവിടെ നോക്കിയാലും താറാവുകളും കോഴികളും അത് മൊത്തത്തിൽ ഒരു ചേച്ചിലും പാത്രം മൂറുന്ന വെള്ളം മൊത്തം തെങ്ങിന്റെ മറ്റേക്ക് വിടുക, പീസ് കവറുകൾ ചണ്ടികൾ വേസ്റ്റ് കംപ്ലീറ്റ് തെങ്ങിന്റെ മറ്റേക്ക് വിടുക, വെണ്ണീരടക്കം എല്ലാം കൂട്ടി കൂട്ടിയിടും.
ആ ആ തീർച്ചയായിട്ടും. ആ ആ ചുരുക്കി പറഞ്ഞാൽ ഒരു വീടിന്റെ ഏറ്റവും വൃത്തി ഇല്ലാത്ത സ്ഥലം പറഞ്ഞാൽ അടുക്കള ഭാഗമാണ്. പക്ഷെ ഈ വീടിന്റെ ഏറ്റവും വൃത്തിയുള്ള സ്ഥലം അടുക്കള ഭാഗമാണ്.
അടുക്കള ഭാഗമാണ്. എല്ലാ വീട്ടിലും വൃത്തി വേണ്ടതും അടുക്കള ഭാഗമാണ്.
അടുക്കള ഭാഗമാണ്. അത് ഞാൻ പറഞ്ഞ ഓരോ ഒരുപാട് കാര്യങ്ങളുണ്ട്
അത് ആ അടുക്കള ഭാഗം ഉപയോഗിക്കുന്ന ആ വീട്ടുകാരെ ശ്രദ്ധിച്ചാൽ എല്ലാ വീട്ടുകാർക്കും ഇതുപോലെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഒരുപാട് ഔഷധ സസ്യങ്ങളും ഒരുപാട് സംഗതികളുണ്ട്. ഞാൻ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന ആളാണ് നമ്മുടെ ഫർസാന താത്ത. ഫർസാന താത്ത എന്നാണ് ഈ അടുക്കളന്റെ രാജാവ് അല്ലെ, ഈ തോട്ടത്തിന്റെ രാജാവ്. അപ്പൊ എന്താ പറയാ ഞങ്ങൾ പ്രേക്ഷകരോട്?
എന്താണ് അടുക്കള ഭാഗം ഞങ്ങൾ നല്ല വൃത്തിയായി കൊണ്ടെടുക്കുന്നുണ്ട്. ഇവിടെ ഈച്ച, കൊതുക്, പൂച്ച, കാക്ക ഒന്നും ഉണ്ടാവൂല.
ഉം ഒന്നും ഉണ്ടാവില്ല. ആ ആ
ഉം. പിന്നെ കിളികള് വരും.
ഉം
ഓൽക്ക് കുളിക്കാനും കുടിക്കാനുള്ള വെള്ളം ഞങ്ങൾ വെച്ച് കൊടുക്കും.
കിളികൾ പറഞ്ഞാൽ പുറത്തുനിന്ന് കിളികൾ വരും.
ആ, പുറത്തുനിന്ന് കിളികൾ വരും.
പുറത്തുനിന്ന്
ആ, അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. ആ, എന്നിട്ട്
അപ്പൊ ഓൽക്ക് കുടിക്കാനും കുളിക്കാനുമുള്ള വെള്ളം ഞങ്ങൾ വെച്ച് കൊടുക്കും. അല്ലാതെ വേസ്റ്റുകളൊന്നും ഉണ്ടാവൂല.
ഇവിടെ വെച്ചെടുക്കും, ഉണ്ടാവില്ല.
കാക്കകൾക്കും പൂച്ചകൾക്കൊന്നുള്ള വേസ്റ്റുകളൊന്നും ഇവിടെ ഇടൂല.
ഉം ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇപ്പൊ വന്ന സ്ഥിതിക്ക് ഇവിടെ ഒരുപാട് ചെടികൾ നിങ്ങൾ കണ്ട്. ഏകദേശം നിങ്ങൾ ഈ ഒരു ഇത്ര സ്ഥലം ഒന്നര സെന്റിൽ നിങ്ങൾ എത്രത്തോളം പൈസ ചെലവാക്കിയിട്ടുണ്ടാവും അത് ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട്? അതായത് പുതുതായിട്ട് ഒരു അടുക്കളൊക്കെ നിങ്ങൾക്ക് ഈ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും താല്പര്യം ഉണ്ടാവില്ല അറിയാനേ, അതുകൊണ്ട് ചോദിക്കാണ്.
ഇതിപ്പോ ഞങ്ങള് പൈസ കൊടുത്ത് എടുപ്പിച്ചതല്ല, ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടിയും അങ്ങനെ എടുത്ത് ഇങ്ങനെ.
സീറോ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ?
ആ.
സത്യം. അതും കൂടെ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചോദിച്ചത്.
ഉം.
അപ്പൊ എന്തായാലും ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതായത് ഇവിടെ ഇപ്പൊ ഒരുപാട് ചെടികൾ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ചെടികളുണ്ട്. ഈ ചെടികളൊക്കെ ഒട്ടുമിക്ക വീട്ടിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടുത്തെ ഒരൊറ്റ ചെടികളും നിങ്ങളുടെ വീട്ടിലുണ്ടാവില്ല. ഇത് കണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? ഇതിപ്പോ സാധാരണ ഇതെന്ത് വരുന്നത്?
ഇതിന്റെ പേര് പെൻസിൽ ഫാം.
ആ, പക്ഷെ ഇത് ഇങ്ങനെ ഒരു ഇങ്ങനെ ആക്കിയെടുക്കാനുള്ള കാരണം എന്താ നിങ്ങൾ ഇങ്ങനെ ഒരു എട്ട് രീതിയിലൊക്കെ ആക്കിയെടുക്കാൻ?
അങ്ങനെ ആക്കിയിരിക്കാനുള്ള കാരണം എല്ലാ വീട്ടിലും ചെടികളെ കൊണ്ടുപോയി വാങ്ങി കൊണ്ടുപോയി അവിടെ വെക്കും, പിന്നെ അവർ നോട്ടമില്ല, അതതിന്റെ ഇഷ്ടത്തിന് വളരും.
ആ, വളരും. പക്ഷെ നമ്മൾ അങ്ങനെയല്ല അല്ലേ?
അപ്പൊ അതുപോലെ ആ എല്ലാ സ്ഥലത്തുള്ള അത് ഇവിടെ വേണ്ട, എന്തെങ്കിലും ഒരു വ്യത്യസ്ത രീതിയിലാക്കാന്ന് വെച്ചിട്ട് ഇത് ഈ മരത്തിലെ തന്നെ അങ്ങോട്ട് ഒടിച്ച് വളച്ച് കെട്ടി വെച്ചതാണ്.
ഉം കെട്ടി വെച്ചതാണ്.
ആ ഇതിപ്പോ മിനിയാന്നൊന്ന് കോലം മാറ്റി ചെറിയ കെട്ട് വന്നു, അത് കെട്ടായി കഴിച്ചിട്ടിരുന്നു.
ഉം ഉം
അങ്ങനെ ഓരോ ചെടി. പിന്നെ അതുമല്ല, ഇതിപ്പോ ഇത്രയും ചെടികൾ ഉണ്ടാകുമ്പോൾ മൊത്തം ഫോറസ്റ്റായി മാറും.
ആ, അതാണ്. അതെ, തീർച്ചയായിട്ടും
നമ്മൾ ഇവരെ ഒന്ന് ഒതുക്കാഞ്ഞാല് അങ്ങനെ മൊത്തത്തൊക്കെ നീട്ടിയാൽ എത്ര ഉണ്ടാവും അറിയോ? ഒരു ഒരു ഒന്നര ആൾ നീളത്തിലൊക്കെ പോകും അത്.
ഒരുപാടുണ്ട് അല്ലേ? ഒരുപാട് ഹൈറ്റ് വരുന്ന ചെടിയാണ്. പക്ഷെ ഇതൊക്കെ മടക്കി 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 ഒരു നല്ല രീതിയിലാക്കി.
ആ അതൊക്കെ ആ അതൊക്കെ ആ ചുറ്റി ചുറ്റൊക്കെ നീർത്തുമ്പോ എത്ര ഉണ്ടാവുമെന്ന് നോക്കി അതിലൊക്കെ നീളം ആ ചുറ്റ അയച്ചാൽ അത് കുറച്ച് ഓവറായിട്ട് നീളം പോകും.
അപ്പൊ നമ്മളൊരു വീട്ടിൽ വന്നു കഴിഞ്ഞാല് ചെരുപ്പ് ഊരിയിട്ട് കയറേണ്ട സ്ഥലം എന്ന് പറഞ്ഞാൽ വീടിന്റെ അകമാണ്. പക്ഷെ ഞാനിവിടെ അത് കണ്ടോ, ഈ ചെരുപ്പ് കൊണ്ട് ഊരിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ കയറും കേട്ടോ. നിങ്ങൾ ഇവിടെ ഇങ്ങനെയാണ് കയറേണ്ടത്. കാരണം വെച്ചാൽ എത്രയും വൃത്തിയുള്ളൊരു സ്ഥലം. അപ്പൊ അതിനകത്ത് പറഞ്ഞാൽ ഒരു ഈച്ച പോലും ഉണ്ടാവില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ അവർ യൂസ് ചെയ്ത ഇതിന് പറ്റിയ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഇതും സീറോ ഇൻവെസ്റ്റ്മെന്റ് ആട്ടോ. അതായത് നമ്മുടെ തോട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ പുഴയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചിരക്കൽ അല്ലേ? അതായത് സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് എങ്ങനെ വളരെ മനോഹരമായ രീതിയിൽ അല്ലെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിക്കുന്ന ഒരു പൂന്തോട്ടം ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് ഇവർ കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് ചോദിക്കാട്ടോ. അപ്പൊ നമ്മൾ എവിടെയും കാണാത്തൊരു സംഗതിയാണ് ഇത്. എന്താണ് നിങ്ങൾ ഇവിടെ ഏകദേശം ഒരു രണ്ടായിരത്തിലപ്പുറം സോഡ കുപ്പികൾ വെച്ചിട്ട് ഇങ്ങനെ വഴി വെട്ടി തെളിച്ചൊക്കെ ഉണ്ടോ. ഇത് വളരെ വൃത്തിയായ രീതി, അതായത് ഒരു ഒന്നിനൊന്ന് വിടവില്ലാത്ത രീതിയിൽ നമ്മളെ പല്ലുകളൊക്കെ നിൽക്കുന്ന പോലെയാണ് ഇവർ ഈ സോഡ കുപ്പി വെച്ചത്. ഇത് ഫുള്ള് സോഡ കുപ്പിയാണ്. അപ്പം എത്രത്തോളം ഇതിന് എഫേർട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് ഞാൻ പറയാണ്. മാത്രമല്ല നോക്ക് നിങ്ങൾ ഇതിന് മേലെ ഒരു കിടിലൻ ഒരു ബാൽക്കണി, അതായത് ഈ ഒരു തോട്ടം, ഈ ഒരു തോട്ടം വളരെ മനോഹരമായ രീതിയിൽ കാണാൻ വേണ്ടിയിട്ട് ഒരു ബാൽക്കണി. ഏഹ് അത് നേരെ താഴെ ഇവിടെ ഒരു കിളിക്കൂട് കണ്ടോ. ഇതൊക്കെ ഇവർക്ക് മിണ്ടിയും വരാനുള്ള കുട്ടികളാണ് പറഞ്ഞത്. അപ്പൊ ഇവര് ഇവരങ്ങനെ നിൽക്കും, വൈകുന്നേരം ആകുമ്പോ ഇവിടെ അങ്ങനെ ഇരിക്കും. ഫുള്ള് വൈബടിക്കുന്ന ഫാമിലി ആട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ കാണാത്ത, അധികപേരും കാണാത്ത സംഗതിയാണ് കള്ളിമുൾച്ചെടിന്റെ പൂവ് കണ്ടോ.
പതിനൊന്നടി ഹൈറ്റ്.
പതിനൊന്നടി ഹൈറ്റുള്ള, ഞാൻ ഇതിന്റെ വലിപ്പം കാണിച്ചുതരാം നോക്ക്. ഇപ്പൊ ഞാൻ തന്നെ ഒരു ആറടി ഹൈറ്റുള്ള ഒരു മനുഷ്യനാണ്. ഇപ്പൊ എന്നെക്കാട്ടിൽ ഡബിളാ കണ്ടോ, കാണിച്ചെടുക്കടാ. ഇതൊന്നും എവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടാ. ഇങ്ങനെ നേരെ പോള കാരണം എന്താ കാക്ക, നിങ്ങൾ ഇങ്ങനെ ആക്കിയെടുത്തതാണോ അതോ
അത് നമ്മൾ ആക്കിയിട്ടല്ല, അത് പടച്ചോന്റെ കഴിവാണ്.
പഠിച്ചോന്റെ കഴിവാണല്ലേ?
അങ്ങ അങ്ങനത്തെ ഒരു കൊമ്പ് നമുക്ക് കിട്ടിയതാണ്.
അത് നേരെ വെച്ചു.
അത് നേരെ വെച്ചു.
അതിൽ പൂവും രണ്ട് പൂവ്. ഈ പൂവിന് പ്രത്യേകത ഉണ്ടല്ലേ? അപ്പൊ ഇത് എപ്പോഴൊക്കെ വിരി
ആ പൂവ് രാത്രി ഏകദേശം ഒരു വൈകുന്നേരം ഒരു ഏഴ് മണിയോടെ അത് വിരിയും.
ആ ആ
രാവിലെ എട്ട് മണിയോടെ അടഞ്ഞു പോകും.
അടഞ്ഞു പോവും.
അപ്പൊ ഞങ്ങൾക്ക് സ്വന്തം കാണാം രാത്രി.
അത് വേറെ ആർക്കും കാണാൻ പറ്റില്ല. അതായത് പണിയെടുക്കുന്നവർക്ക് കൂലി എന്ന് പറഞ്ഞ അവസ്ഥ നമ്മുടെ, അവർക്ക് മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. ഈ ഒരു ആശയം അങ്ങനെ കിട്ടി ഇവിടെ ഇങ്ങനെ ഒരു സംഭവം നിർമ്മിക്കാന്നുള്ളത്. കാരണം ഇത് കുറെ സ്ഥലത്ത് നമ്മൾ അടുക്കളയും കുറെ തന്നെ കണ്ടിട്ടുണ്ട്.
ഇപ്പൊ ചെടികളോട് താല്പര്യമുള്ള ആളാണ് രണ്ടാളും.
ആ ആ
അപ്പൊ രണ്ടുപേരും കൂടി കൂടിയപ്പം അവിടെ ഒരു ഇമ്പണ്ടായി.
ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിപ്പോ ചെടികളോട് താല്പര്യം പറഞ്ഞാൽ ഇവിടെയുള്ള ഓരോ ചെടികളും പറഞ്ഞാൽ ബമ്പ എക്സ്പെൻസീവായ ചെടികളാണ്.
ഉം. ആ
ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം വില വരുന്ന ചെടികളാണ്.
ഉം.
അപ്പൊ അതൊക്കെ എങ്ങനെ ഒപ്പിച്ചെടുത്തു?
അതൊക്കെ ഇപ്പൊ ഇങ്ങനെ നമ്മള് ഓരോന്ന് ഇങ്ങനെ ഉണ്ടാക്കി തീർക്കുകയാണ്. ഓരോന്ന് നമ്മൾ കിട്ടുമ്പോൾ വളച്ചും തിരിച്ചൊക്കെ ആക്കി കെട്ടി കൂട്ടി അതിനെ നമ്മള് വലിയ വിലൻ്റെ അതാക്കി തീർക്കുകയാണ്.
അങ്ങനെയാണല്ലേ?
ഉം.
അതായത് ചെറുപ്പത്തിലെ സാധനം വളർത്തി കൊണ്ടുവരുന്ന അർത്ഥം അല്ലേ?
ആ ഉം.
അപ്പൊ ഇട്ടാ നിങ്ങൾ ഈ വീട്ടിൽ പഞ്ചസാര ഉപയോഗിക്കില്ല എന്നുള്ളൊരു ന്യൂസ് ഞാൻ കേട്ട് പുറത്തു.
ആ
എന്താ സംഭവം?
ഞങ്ങള് പഞ്ചസാര ഉപയോഗിക്കലില്ല, അത് ശരി തന്നെയാണ്.
എന്താ കാരണം?
ഞങ്ങള് ഇവിടെ വീട്ടിൽ തന്നെ ഒരു ചെടിയില് ഞങ്ങള് അതിനുള്ള മധുരം ഉണ്ടാക്കുന്നുണ്ട്. മധുര മധുര തുളസി എന്ന് പറഞ്ഞിട്ട് ഇതാണത്.
ആ സത്യം. എവിടെ? ഓ നോക്കട്ടെ, നോക്കട്ടെ.
അത് നല്ല മധുരാണ്. അത് ഞങ്ങള് പിന്നെ ഉണക്കി പൊടിക്കും.
ആ ഈ സാധനം ഇട്ടാണോ ചായ കുടിക്കല്?
എന്നിട്ട് അത് ആ അത്
ഞാൻ കഴിച്ചോ.
അതിട്ടാലും മധുരം കിട്ടില്ല. ഓ ആ പൂമ്പ് അപ്പം അങ്ങോട്ട്
ഉം പറഞ്ഞ പോലെ നല്ല മധുരം കേട്ടോ. തുളസിന്റെ ഇതുണ്ട്, അതുപോലെ തന്നെ മധുരം അല്ലേ?
ആ അത് ഷുഗർ
ആഹാ
മുപ്പതിനായിരം രൂപ വില ഉണ്ട്.
ഉള്ളവർക്കൊക്കെ പിന്നെ പഞ്ചസാര ഉപയോഗിക്കാൻ പറ്റൂലല്ലോ.
ആ
അപ്പൊ പിന്നെ ഓൽക്കുള്ള ചായയിലൊക്കെ നമ്മള് ഇതിട്ട് കൊടുക്കും.
തീർച്ചയായിട്ടും. ആ അപ്പൊ നിങ്ങൾ വർഷങ്ങളായിട്ട് ഇതിട്ടിട്ടാണ് ഇവിടെ ചായ കുടിക്കുന്നത് അല്ലേ?
ഉം. അതൊരു മരുന്നും ചാ അതെ അതെ.
അത് എന്തൊക്കെ പറഞ്ഞു.
ഉം.
അപ്പൊ ഇത്തരം പേരെന്തേനി?
സ്റ്റീവിയ.
സ്റ്റീവിയ.
ഉം.
മലയാളത്തിൽ എന്താ പറയാ? മധുര ആ മധുര തുളസി അല്ലേ?
മധുര തുളസി എന്നൊക്കെ പറയും.
അപ്പൊ ഇത് ഞാൻ ചോദിക്കട്ടെ, പ്രമേഹ രോഗികൾക്കൊക്കെ നമുക്കിത് കഴിക്കാന്നാ പറഞ്ഞല്ലേ?
ആ അതെ അതെ
അപ്പം ഒരു ഔഷധ സസ്യം കൂടിയാണ്.
അതെ.
തലവേദന മാറണില്ല, കേട്ടില്ലേ?
ആ തലവേദന. ആ
ആ ആ തലവേദന തലവേദന ആയിട്ടും അല്ലാത്ത കോലത്തിൽ ഒറിജിനൽ തലവേദനയും മറ്റു തലവേദന ഒക്കെ ഉണ്ടാവും.
ആ ടെൻഷന്റെ ഉണ്ടാവും.
ആ ഇവിടെ പേര് കോലം തലവേദന ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് ഇവിടെ ഉണ്ട്.
ആ, അതിനുള്ള മരുന്നുണ്ടോ?
തലവേദനക്കുള്ള മരുന്ന്.
അതൊന്ന് കാണണല്ലോ, തലവേദനക്കുള്ള മരുന്നോ?
ആ തലവേദനക്കുള്ള പച്ചല ഒറ്റ മരുന്നുണ്ട്.
അതൊന്ന് കാണാനല്ലോ.
ഒറ്റ പോലെ ഇല തിരുമ്പി അങ്ങോട്ട് കൊണ്ട് തേച്ച് കൊടുത്താൽ അത് മെല്ലെ അങ്ങ് സുഖമായി പോകും.
ആ ആ അതിന്റെ പേരെന്താ?
അതിന്റെ പേരാണ് വിക്സ് തുളസി.
വിക്സ് തുളസി. അതൊന്ന് കാണല്ലോ എന്നാല്, അതൊന്ന് കാണാം, കാരണം അത് നല്ല ഉപകാരപ്പെട്ട സംഗതിയാണ് ജനങ്ങൾക്ക്. ഇല്ല, ഞാനിങ്ങോട്ട് വരട്ടെ. ഏതാണ് സാധനം?
ഇതാണ് സാധനം.
ഓക്കെ, വിക്സ് തുളസി. ആ, ഒരു ഇല പൊട്ടിച്ചല്ലോ.
ഓ
ഫ്രണ്ട്സ്, അപ്പോ സംഗതി പറഞ്ഞ ശരിയാട്ടോ. അതൊന്ന് തിരുമ്പ ജസ്റ്റ് ഒന്ന് വാക്കിച്ചാൽ തന്നെ നല്ല കുത്താണ് സാധനം, നല്ല വിക്സിന്റെ സെയിം വിക്സിന്റെ അതേപോലെ തന്നെ കേട്ടോ. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ പഠനം നടത്തിയിട്ടുണ്ടോ അങ്ങനെ സംഗതികളൊക്കെ ഉള്ളതിനെ കുറിച്ചൊക്കെ?
ഇല്ല, നമുക്കിങ്ങനെ യൂട്യൂബും ഗൂഗിളൊക്കെ പറഞ്ഞ എല്ലാ അറിവും നമുക്ക് തരുന്നില്ലേ.
ആ
അപ്പൊ അതിങ്ങനെ സാധനമൊക്കെ ഉണ്ട്. അപ്പൊ അതുള്ള സ്ഥലത്ത് നമ്മൾ ചെന്ന് അന്വേഷിച്ച് അത് നമ്മൾ വാങ്ങിക്കൊണ്ടും ഇവിടെ സ്റ്റോർ ചെയ്യും.
ആ ആ ആ
അത് പല ആളുകൾക്കും ഇവിടുന്ന് വിത്ത് തൈകൾ കൊടുത്തിട്ടുണ്ട്.
അത് ശരി.
അന്ന് വിലക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അതിപ്പോ നിങ്ങൾക്ക് വേണമെങ്കിലും തരും.
ആ
കാരണം വീടുകളിൽ കാണാത്ത ഐറ്റംസിൽ ഇതിൽ ഒന്നോ രണ്ടോ ചെടികളൊക്കെ അധികം വീട്ടിലുണ്ടാവുള്ളൂ.
ആ
ചിലപ്പോൾ അതും ഉണ്ടാവില്ല.
ആ ആ തീർച്ചയായിട്ടും.
മുള്ള് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇലകൾ ഉണ്ടാവില്ല.
ഉം ഉം.
അതിന് കാക്ടസ് എന്നാ പറയാ, കാക്ടസ്.
ലാറ്റക്സ്.
ആ
അതായത് നമ്മളെ മരുഭൂമികളിൽ ആ വളരുന്ന
മരുഭൂമികൾ വളരുന്നത് ഒരു ആറ് ഒരു ആറ് മാസം വെയിലായിരിക്കും.
ആ
ആ വെയിൽ മുഴുവൻ താങ്ങാൻ മാത്രം അതിന്റെ മുമ്പുള്ള ആറ് മാസത്തെ മഴയിൽ നിന്നും ഇവർ ശേഖരിച്ചു വെക്കും.
ഓ ഓ
ആറ് മാസം നനച്ചില്ലെങ്കിലും അത് അവിടെ ഉണ്ടാവും. അതുപോലെ അത് ഈ ഒരു വർഗം മാത്രം
ഉം ഉം. അതായത് ഇതിനെ എല്ലാം ഒരു ഇത് ഒരു വർഗമാണ്, പക്ഷെ അതിന്റെ പല വ്യത്യസ്തമായ രൂപങ്ങളുണ്ടാവും.
ഉള്ള ഒരു വർഗമാണ്, അതിന്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. ആ
ഒരുപാട് കള്ളിമുൾ ചെടിന്റെ ഒരു വർഗം തന്നെയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ അധിക വീട്ടിലും ഒന്നോ രണ്ടോ ഐറ്റംസ് ഉണ്ടാവും അല്ലെ?
അത്രക്ക് ഇല്ലാത്തതുകൊണ്ട്
ഇത് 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 എല്ലാ വീട്ടിലും ചിലപ്പോ കാണാറുണ്ട്, അധിക വീട്ടിലും ഈ സാധനം.
ഉണ്ടായിരിക്കാം.
പക്ഷെ വേറെ ഇപ്പൊ ഇത്ര വലുതൊന്നും നമ്മൾ അധികം കണ്ടിട്ടില്ല.
ഉം
അതുപോലെ തന്നെ ഈ സാധനം, ഇതൊക്കെ ഒരു ഒറ്റ പേരല്ല അറിയപ്പെടുന്നേ?
അതെ, അല്ല ഓരോ വ്യത്യസ്ത പേരുണ്ടാവും, അത് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ ആ
പക്ഷെ മൊത്തത്തില് കാറ്റക്സ്
അല്ലേ? അപ്പൊ ഇപ്പൊ ഇത്രയും വലിയ ശേഖരണമൊക്കെ എങ്ങനെ അവിടുന്ന് എത്തിച്ചു നിങ്ങള്? ഒരുപാട് സാധനങ്ങള്.
ഞങ്ങളിങ്ങനെ പല സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പം കാണുമ്പം ഇവിടെ ഇല്ലാത്ത ഐറ്റംസ് ഒക്കെ ഇങ്ങനെ ഞങ്ങൾ ശേഖരിച്ച് കൊടുന്ന് വെക്കും.
ആ അല്ല, അപ്പൊ ഇതിനെ കുറിച്ച് അറിയാൻ വേണ്ടി യാത്ര ചെയ്തിട്ടുണ്ട്. ആ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് മറുപടിയായി.
ആ,
അത് പഠനങ്ങൾ നടത്തുന്നുണ്ട് നിങ്ങള് അല്ലേ?
ഉണ്ടുണ്ട്.
അങ്ങനെ അല്ല.
ഞങ്ങൾ ഇന്നലെ വയനാടൊക്കെ ഇറങ്ങിയല്ലോ.
ചെറിയ ചെറിയ പഠനങ്ങൾ നടത്തുന്നുണ്ട്. Okay okay.